ഹലോ ഗേസ്, അസ്സലാമു അലൈക്കും. Welcome back to my channel. ഇന്നത്തെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് രാവിലെ തന്നെ വളരെ വിഷമമുള്ളൊരു വാർത്തയാണ് പറയാനുള്ളത്. നമ്മുടെ യൂട്യൂബർ ഉമ്മയും മോനും എന്ന ചാനൽ, യൂട്യൂബ് ചാനലിലുള്ള നൗഫലിൻ്റെ ഉപ്പ മരണപ്പെട്ടിട്ടുണ്ട്. കുറേ കുറച്ച് ദിവസങ്ങളായിട്ട് അദ്ദേഹം നൗഫലിൻ്റെ ഉപ്പ ചികിത്സയിലായിരുന്നു. അതായത് ഇതിനു മുമ്പ് എറണാകുളം മെഡിക്കൽ കോളേജിൽ, അതിന് ശേഷം വീട്ടിലേക്ക് വന്ന്, പക്ഷേ അതിന് ശേഷം ഇപ്പോൾ കോഴിക്കോട് മെഡിക്കൽ കോളേജിൽ ചികിത്സയിലായിരുന്നു. ഇപ്പം വെന്റിലേറ്ററിൽ തുടരുകയായിരുന്നു. വളരെ ഗുരുതരമായ നിലയായിരുന്നു കുറച്ച് ദിവസങ്ങളായിട്ട്. അപ്പോൾ ഇന്നലെയൊക്കെ അവർ പറഞ്ഞിരുന്നു കുഴപ്പമില്ല, കുറച്ച് കണ്ണിച്ച് നോക്കുന്നുണ്ട്, വെള്ളം ചോദിക്കുന്നുണ്ട്, നല്ല ഒരു അനുകൂലമാണ് കാണുന്നത്, ഡയാലിസിസ് ചെയ്യാന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇതിലേറ്റവും വിഷമമുള്ളൊരു കാര്യം എന്ന് വെച്ചാൽ നൗഫലിൻ്റെ വലിയൊരു ആഗ്രഹമായിരുന്നു ഇപ്പോൾ പുതുതായിട്ട് ഉണ്ടാക്കുന്ന വീട്ടിലേക്ക് അദ്ദേഹത്തെ കൊണ്ടുവരണം, അദ്ദേഹത്തെ അതിൽ താമസിപ്പിക്കണം. പക്ഷെ അതൊന്നും അള്ളാഹു താല വിളി അദ്ദേഹത്തിൻ്റെ വിളി വിളിക്കാനുള്ള സമയമായപ്പോൾ വിളിച്ചുപോയി. അള്ളാഹു താലയിലേക്കായി അദ്ദേഹം യാത്രയായി. അപ്പോൾ ആ വീട്ടിലൊന്ന് താമസിക്കാനുള്ള ഒരു അവസരമൊന്നും അദ്ദേഹത്തിന് കിട്ടിയില്ല. അതിൽ വളരെ വിഷമമുണ്ട് നൗഫലിന്, നമുക്കെല്ലാം വിഷമമുണ്ട്. പക്ഷെ നമ്മളെ സമയം അള്ളാഹു താല കണക്കാക്കുന്നല്ലേ. പക്ഷേ ഏതായാലും ഇന്ന് ഇന്ന് പുലർച്ചെ ഏകദേശം മൂന്ന് മണിക്ക് മൂന്ന് മണിൻ്റെ ശേഷം മൂന്ന് മൂന്നേക്കാൽ സമയത്താണ് അദ്ദേഹം പരലോകത്ത് യാത്രയായതെന്നാണ് അറിയാൻ കഴിഞ്ഞത്. അപ്പോൾ ഏതായാലും അദ്ദേഹം നിങ്ങളുടെ എല്ലാവരെയും പിള്ളേരുടെയും പ്രാർത്ഥനയിൽ അദ്ദേഹത്തെ കൂടി നിങ്ങൾ ഉൾപ്പെടുത്തണമെന്ന് അപേക്ഷിക്കുന്നു. അപ്പോൾ കുറച്ച് ദിവസങ്ങളായി അത് രണ്ട് ഒന്ന് രണ്ട് ദിവസമായി നൗഫലിൻ്റെ വീഡിയോ ഒന്നും ഉണ്ടായിരുന്നില്ല. അതെല്ലാം പറഞ്ഞിരുന്നു, നിങ്ങളൊന്നും വിചാരിക്കരുത്, ഞാൻ കുറച്ച് ഇതിൻ്റെ എല്ലാം തിരക്കിലായതുകൊണ്ട് ഉപ്പാൻ്റെ നില കുറച്ച് ഗുരുതരമാണ്, അപ്പോൾ അതുകൊണ്ട് എനിക്ക് വീഡിയോ ഒന്നും ചെയ്യാൻ പറ്റുന്നില്ല എന്നുള്ള കമ്മ്യൂണിറ്റി പോസ്റ്റ് കാര്യങ്ങളൊക്കെ അവൻ ഇട്ടിരുന്നു. ഏതായാലും ഇവൻ ലാസ്റ്റ് വെച്ച് ഇപ്പോൾ ഇപ്പോൾ ഉപ്പ ഇത്രയും വയ്യാതെ കിടക്കുമ്പോഴും അവൻ കുറച്ച് അതിൻ്റെ നേരെ പിന്നെ അതിൻ്റെ നിലമ്പണിക്കൊക്കെ വേണ്ടിയിട്ട് ടൈൽ കാര്യങ്ങളൊക്കെ എടുക്കാൻ പോയിരുന്നു. അപ്പോൾ തന്നെ പറഞ്ഞിരുന്നു, ഇത് ഏതായാലും ഉപ്പ മരി എന്തായാലും ഉപ്പാനെ എങ്ങനെയെങ്കിലും ഈ വീട്ടിലൊന്ന് കയറ്റണമെന്ന് എനിക്ക് ഭയങ്കര ആഗ്രഹമുണ്ട്. പക്ഷെ അതേതായാലും സാധിച്ചില്ല. അപ്പോൾ തീർച്ചയായിട്ടും എല്ലാവരും നിങ്ങളുടെ പ്രാർത്ഥനയിൽ എല്ലാവരും ഉൾപ്പെടുത്തുക. അദ്ദേഹത്തിന് അദ്ദേഹത്തിൻ്റെ മഗ്ഫിറത്തിന് വേണ്ടി എല്ലാവരും പ്രാർത്ഥിക്കുക എന്ന് പ്രത്യേക എന്ന് പ്രത്യേകം അപേക്ഷിക്കുന്നു. ഇപ്പോൾ ഏകദേശം പിന്നെ അദ്ദേഹത്തെ വീട്ടിലേക്ക് കൊണ്ടുവന്നിട്ടുണ്ടെന്നാണ് അറിയാൻ കഴിഞ്ഞത്. ഇപ്പോൾ എത്ര മണിക്കാണ് മയ്യത്ത് നിസ്കാരം എന്നുള്ളത് കറക്റ്റ് അറിയാൻ കഴിഞ്ഞിട്ടില്ല. ഏതായാലും ഇതിപ്പോൾ കിട്ടിയ ഏകദേശം വിവരങ്ങൾ അങ്ങനെയൊക്കെയാണ്. അപ്പോൾ എല്ലാവരോടും പ്രാർത്ഥനയിൽ ഉൾപ്പെടുത്താൻ അപേക്ഷിക്കുന്നു. അതായത് അദ്ദേഹത്തിന് ഈ അൾസറിൻ്റെ അസുഖമാണ് തുടങ്ങിയതെന്ന് പറയുന്നത്. അൾസറിൻ്റെ അസുഖം തുടങ്ങി അത് ചികിത്സയൊക്കെ കറക്റ്റ് ചികിത്സയും കാര്യങ്ങളൊക്കെ ചെയ്തിരുന്നു ചെയ്തിരുന്നു എന്നാണ് പറയുന്നത്. ഇപ്പോൾ മൂന്ന് ദിവസമായി കോഴിക്കോട് മെഡിക്കൽ കോളേജിലെ വെന്റിലേറ്ററിൽ തുടരുകയായിരുന്നു. വളരെ ഒരു വെള്ളം പോലും ഒന്നും ഇറങ്ങാത്ത കഷ്ട വളരെ കഷ്ടപ്പെട്ടാണ് അവരെല്ലാം അവിടെ കഴിഞ്ഞിരുന്നതെന്ന് പറയുന്നത്.
നമ്മൾ ഓരോരുത്തരും ഓരോ രോഗങ്ങൾ വരുമ്പോൾ അതിന് കറക്റ്റ് ചികിത്സ കാര്യങ്ങൾ തേടണം എന്നാണ്. അതായത് ഈ അൾസറിൻ്റെ അസുഖം എന്നൊക്കെ വന്നു കഴിഞ്ഞാൽ കുറച്ച് കഴിഞ്ഞാൽ നമുക്കത് ക്യാൻസർ പോലെ ക്യാൻസർ ആകാനൊക്കെ സാധ്യതയുള്ള രോഗങ്ങളാണ്. എനിക്കൊക്കെ ഇതിന് മുമ്പ് ഈ അൾസറിൻ്റെ രോഗം വന്നിട്ടുണ്ട്. ഞാനത് പെട്ടെന്ന് തന്നെ അതിൻ്റെ ട്രീറ്റ്മെൻറ്റ് കാര്യങ്ങളൊക്കെ ചെയ്ത് അൽഹംദുലില്ലാ സുഖമായിട്ടുണ്ട്. അപ്പം നമ്മൾ ഓരോരുത്തരും പ്രത്യേകം ആ കാര്യങ്ങളെല്ലാം ശ്രദ്ധിക്കേണ്ടതാണ്. ഇപ്പോൾ നൗഫൽ ഇപ്പോൾ എല്ലാ രീതിയിലും ഒരുപാട് കഷ്ടപ്പെട്ട് വളർന്നൊരു വ്യക്തിയാണ് നമ്മൾ നൗഫൽ എന്ന് പറഞ്ഞാൽ. അപ്പോൾ ഈ നൗഫൽ ഇപ്പം നല്ലൊരു നിലയിൽ അൽഹംദുലില്ലാ എത്തിത്തുടങ്ങി. അതുപോലെ തന്നെ ആ വീട് കാര്യങ്ങൾ ഏകദേശം പണിയെല്ലാം കഴിഞ്ഞിട്ടുണ്ട്. ഇനി ഏകദേശം സ്റ്റെയർ കേസ് അതുപോലെ നിലത്ത് കുറച്ച് പണികൾ മാത്രമേ ബാക്കിയുള്ളൂ എന്ന് പറഞ്ഞു. അപ്പോൾ അതിന് നമ്മൾ പുത്തനത്താണി അതുപോലെ സെൽ സിൽവൻ ടൈൽസിൽ വന്ന ഇപ്പോൾ രണ്ട് മൂന്ന് ദിവസം മുമ്പ് ടൈൽ കാര്യങ്ങളൊക്കെ എടുത്ത് അപ്പോൾ തന്നെ വീഡിയോയിൽ തന്നെ അവൻ പറയുന്നുണ്ട്, നിങ്ങളെല്ലാം ചോദിക്കും ഇപ്പോൾ ഇത്രയും വിഷമത്തിൽ ഇത്രയും ടെൻഷനുള്ള ഉപ്പത്രയും എമർജൻസി സീരിയസ് ആയി കിടക്കുന്ന ഈ സമയത്ത് നിനക്ക് വീടിൻ്റെ പണീൻ്റെ തിരക്കാണോ എന്നൊക്കെ ചോദിക്കും. പക്ഷേ നിങ്ങൾ മനസ്സിലാക്കണം, എനിക്ക് വീടിൻ്റെ തിരക്കിൻ്റെ പണിയെന്ന് വെച്ചാൽ എൻ്റെ ഉപ്പാനെ മരിക്കുന്നതിന് മുമ്പ് ഒരു പ്രാവശ്യമെങ്കിലും എൻ്റെ വീട്ടിൽ കയറ്റണമെന്നൊരു ഭയങ്കര ആഗ്രഹമുണ്ട്. അതിന് വേണ്ടിയിട്ടാണ് ഇത്രയും ധൃതി പിടിച്ചിപ്പോൾ ഈ വർക്കുകളെല്ലാം വീടിൻ്റെ വർക്കുകളെല്ലാം ചെയ്യുന്നത് എന്നെല്ലാം നൗഫൽ പറയുന്നുണ്ട്. ഏതായാലും ഇത്രയും കാര്യങ്ങളെല്ലാം ആയി. പക്ഷേ ഇന്നലെയൊക്കെ ഇന്നലെയൊക്കെ പറയുന്നതെന്ന് വെച്ചാൽ ഇപ്പോൾ കണ്ണ് നീച്ചൊക്കെ നോക്കുന്നുണ്ട്, എന്താ വെള്ളം ചോദിക്കുന്നത് പോലെ എല്ലാം ഒരു ആംഗ്യം കാണിക്കുന്നുണ്ട്, പ്രത്യേക നോട്ടൊക്കെ നോക്കുന്നുണ്ട്, വളരെ പ്രതീക്ഷയുണ്ട് തിരിച്ചു വരും എന്നുള്ളതെന്നൊക്കെയാണ് ഇന്നലെ പറഞ്ഞിരുന്നത്. പക്ഷേ എല്ലാം പുലർച്ചെ ഒരു മൂന്ന് മണിയായപ്പോൾ തന്നെ എല്ലാം മാറ്റി മറിഞ്ഞു. അപ്പോൾ തന്നെ ഡോക്ടർമാരെല്ലാം പറഞ്ഞിരുന്നില്ല ഇനിയിപ്പോൾ ഏതായാലും നമുക്ക് ഡയാലിസിസ് കാര്യങ്ങളൊക്കെ നോക്കിയാൽ പുരോഗതി ഉണ്ടാവും എന്നാണ് കാണുന്നത്. അപ്പോൾ അതിനുള്ള ട്രീറ്റ്മെൻറ്റ് കാര്യങ്ങളൊക്കെ ചെയ്തിരുന്നു. പക്ഷേ എല്ലാം ഒരു ഏകദേശം കാലത്ത് മൂന്ന് മണിയായപ്പോൾ തന്നെ എല്ലാം മാറി മറിഞ്ഞു. അദ്ദേഹം അള്ളാഹു താലയുടെ വിളിയിലേക്ക്, അദ്ദേഹം പരലോകത്തേക്ക് അള്ളാഹിൻ്റെ വിളിയിലേക്ക് പോയി കഴിഞ്ഞു. പക്ഷേ ഇനി നമുക്ക് പ്രാർത്ഥന മാത്രം, വേറെ വഴികളൊന്നുമില്ല. അപ്പം ഇന്നലെ ഒരു ഏകദേശം ഇന്നലത്തെ വീഡിയോയിലൊക്കെ ഇട്ടിരുന്നു, എല്ലാവരും പ്രാർത്ഥനയിൽ ഉൾപ്പെടുത്തണം, ഇനി വളരെ ഡേഞ്ചർ സിറ്റുവേഷനിലാണ് ഇപ്പോൾ ഉപ്പാൻ്റെ കാര്യങ്ങളെന്നൊക്കെ ഇട്ടിരുന്നു. അപ്പോൾ ഏതായാലും അദ്ദേഹത്തിൻ്റെ മഗ്ഫിറത്തിന് വേണ്ടി എല്ലാവരും പ്രാർത്ഥിക്കും. അപ്പോൾ ജസ്റ്റ് ഈ വീഡിയോ നിങ്ങൾക്കെല്ലാം എത്തിക്കണം എന്ന് തോന്നി, അതുകൊണ്ടാണ് ഈ വീഡിയോ ചെയ്തത്. അപ്പോൾ എല്ലാവരും വീഡിയോ കണ്ടവരെല്ലാം ജസ്റ്റ് ഒന്ന് ഷെയർ ചെയ്ത് എല്ലാവരിലും എത്തിക്കുക. ഈ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യുകയാണ്. അപ്പോൾ എല്ലാവർക്കും അസ്സലാമു അലൈക്കും.